കുറച്ച് ദൂരെയുള്ള ഒരു ഫാമാണ് അൽറാബ ഫാം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ചെറിയ ഈവൻറ്റുകളൊക്കെ നടത്താനും അങ്ങനെയുള്ളതൊക്കെയുള്ള ഒരു സ്ഥലമാണ്. വളരെ പ്രകൃതി രമണീയമൊക്കെ ആയിട്ടുള്ളൊരു നല്ല അടിപൊളി പ്ലേസാണ്. പാർക്ക് കാര്യങ്ങൾ, സ്റ്റേജ്, ചെറിയ ഈവൻറ്റുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്, കമ്മ്യൂണിറ്റി ഗെറ്റ് ടുഗദറുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ടൊക്കെ അടിപൊളിയുള്ളൊരു സ്ഥലമാണിത്. കണ്ട ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പച്ചക്കറി പറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ബോർഡ് ഏത് സിനിമയിലത്തെന്ന് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുമോ? ഇപ്പോൾ പച്ചക്കറിയൊന്നുമില്ല പുറകിൽ, പക്ഷെ പച്ചക്കറിയുള്ളൊരു സ്ഥലമാണിത് ആക്ച്വലി. കണ്ട ഒരു വേറൊരു കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു താമരക്കുളവും ഒരു ബുദ്ധന്റെ പ്രതിമയൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ടുണ്ട് കാണാൻ. ട്രഡീഷണൽ ലുക്കിലുള്ള ഒരു ഹാള്, ഡൈനിങ് ഹാള് പോലെ അടിപൊളി സെറ്റപ്പാണ്. ഇവിടെ നല്ല പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ നമ്മളിടയ്ക്ക് വരാറുണ്ട്. ഇത്രയും നല്ല തിക്കായിട്ട് വേപ്പ് മരം നമ്മളിപ്പോൾ അറബി നാട്ടിൽ ഇവിടെ നമ്മൾ കാണാമല്ലേ. ഒരാളിവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ആൾ ഉണ്ടോ? കായൊക്കെ ഉണ്ട് നല്ലോണം. പിന്ത് മുരിങ്ങക്കായാണ്, മുരിങ്ങ പൂത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പുറകിലുള്ള അവരുടെ ഈ സ്ഥലം ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് വേറെ പരിപാടിയൊന്നും ഇല്ലാണ്ട് അങ്ങനെ കിടക്കുന്ന വലിയൊരു സംഭവം.